സ്വർണ്ണാഭരണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് യുവാവിനെ വിളിച്ചു വരുത്തി ആക്രമിക്കുകയും പണം തട്ടുകയും ചെയ്ത സംഭവത്തിൽ സ്ത്രീയടക്കം രണ്ടുപേർ പിടിയിൽ. ആലപ്പുഴ കാവാലം കുന്നമ്മക്കര പുത്തൻ വീട്ടിൽ 46 വയസ്സുള്ള അരുണ എന്ന കുഞ്ഞുമോൾ, ഇവരുടെ ഡ്രൈവർ തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി 35 വയസ്സുള്ള അശ്വിൻ എന്ന നിജാസ് എന്നിവരെയാണ് പുനലൂർ പോലീസ് പിടികൂടിയത്. കേസിൽ രണ്ടുപേർ ഒളിവിലാണ്. ആലപ്പുഴ ജില്ലയിലെ വിവിധ ജുവലറികളിൽ സെയിൽസ്മാനായിരുന്ന ചെട്ടിക്കുളങ്ങര കുന്നമംഗലം കാർത്തികയിൽ 44 വയസ്സുള്ള പി ഗിരീഷിനെയാണ് ആക്രമിച്ചത്. പഴയ സ്വർണം വിൽക്കാനുണ്ടെന്ന് വിശ്വസിപ്പിച്ച നാലംഗ സംഘം ഗിരീഷിനെ പുനലൂരിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ചെമ്മന്തൂരിലെത്തിയ ഗിരീഷിനെ മറ്റ് രണ്ടുപേർ ചേർന്ന് മറ്റൊരിടത്ത് സ്കൂട്ടറിലെത്തിച്ചു. ഇവിടെ വെച്ച് പണം ആവശ്യപ്പെടുകയായിരുന്നു. സ്വർണം ലഭിക്കാതെ പണം നൽകില്ലെന്ന് പറഞ്ഞ ഗിരീഷിനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 5.5 ലക്ഷം രൂപയുമായി പ്രതികൾ കടന്നു കളയുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഗിരീഷിനെ നാട്ടുകാരും പോലീസും ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കേസെടുത്ത പുനലൂർ പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും കൊട്ടാരക്കരയിൽ നിന്നും രണ്ടുപേരെ പിടികൂടുകയുമായിരുന്നു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും കാറിൽ നിന്നും 3 ലക്ഷത്തോളം രൂപയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മറ്റ് രണ്ട് പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. പുനലൂർ DYSP Pradeep Kumar, SHO Rajesh Kumar, SIമാരായ അനീഷ്, സുരേഷ് കുമാർ, ഷാജഹാൻ, അജികുമാർ, രാജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Nattuvartha, Punalur.